മുരിങ്ങയില കറിക്ക് വേണ്ടി കുറച്ച് മുരിങ്ങയില തണ്ടെല്ലാം കളഞ്ഞ് അതിനെ കഴുകി അതിൻ്റെ വെള്ളമെല്ലാം പോയി അതിനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരപ്പിന് വേണ്ടി അരമുറി തേങ്ങ എടുക്കുക. ഇതിലോട്ട് രണ്ട് വെളുത്തുള്ളി, രണ്ട് കൊച്ചുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറ്റൽമുളക് എരിവിനനുസരിച്ച് എടുക്കുക. എന്നിട്ടത് മുറിച്ചിട്ട് അതിൻ്റെ അകത്തെ കുരു ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മുളക് മാറ്റി വെക്കുക. അത് കടുവറക്കാനായിട്ട് എടുക്കാൻ വേണ്ടിയാണ്. ഇതിലോട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് മാറ്റി വെക്കുക. ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ മുളകിട്ട് കൊടുക്കുക. മൂന്നാല് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞൂടി ഇട്ട് നല്ലതായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് മുരിങ്ങയില ഫ്രൈ ആയി വരണം. നല്ല കിലുകിലാ സൗണ്ട് കേൾക്കുന്ന വരെ ഇത് ഫ്രൈ ആയി വരണം. എന്നാൽ മാത്രമേ കറി ശരിയായി വരികയുള്ളൂ. ഇതിലോട്ട് അരപ്പിട്ട് കൊടുത്ത് അരപ്പിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒത്തിരി കൂടി പോകരുത്. പോയി കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് വരും. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കറി തിളപ്പിച്ചെടുക്കരുത്. മോരുകറി പോലെ നല്ലതായിട്ട് ചൂടായി മാത്രം വന്നാൽ മതി. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കാം.